Hi friends, Kerala P S സിയുടെ L D C L G S പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഗണിതം വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. പലരും ഗണിതം മാറ്റിവെക്കും. അങ്ങനെ ഗണിതം മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഇപ്പം ഗണിതം പഠിക്കാനുള്ള ഏറ്റവും എളുപ്പവഴി മുൻകാല ചോദ്യപേപ്പറുകൾ നന്നായി ചെയ്യുക എന്നുള്ളതാണ്. ബൗൺസിങ് ക്വസ്റ്റ്യൻസ് ആണ് അധികവും വരുന്നത്. അപ്പോൾ അത് നന്നായി ചെയ്താൽ മതി. അത് ചെയ്തതിന് ശേഷം പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പോയാൽ മതി. എങ്കിൽ തന്നെ നിങ്ങൾക്ക് മുൻകാല ചോദ്യപേപ്പറുകൾ കൃത്യമായി അടുക്കോടും ചിട്ടയോടും കൂടി ചെയ്യുന്ന ഒരാൾക്ക് തന്നെ ഏകദേശം ഒരു പത്ത് മാർക്കാണെങ്കിൽ ഏഴെട്ട് മാർക്കുകൾ കിട്ടാൻ പറ്റും. ചില പരീക്ഷകൾക്ക് ഇരുപത് മാർക്കുണ്ട്. അതിലൊക്കെ ഒരു പതിനെട്ട് പതിനാറ് മാർക്കുകൾ കിട്ടാൻ കൃത്യമായി മുൻകാല ചോദ്യങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു നമ്മുടെ ഒരു കോഴ്സിൻ്റെ ഭാഗമാണ്, ഒരു ഫ്രീ ക്രാഷ് കോഴ്സിൻ്റെ ഭാഗമാണ് നിങ്ങൾക്ക് ഈ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്സുകൾ. ആ ക്രാഷ് കോഴ്സിൽ Maths, English, Malayalam, general knowledge, current affairs എല്ലാം തന്നെ കവർ ചെയ്യുന്നതാണ്. എല്ലാറ്റിൻ്റെയും വിശദമായ നോട്ടുകൾ കിട്ടും. ചിലതിൽ നിങ്ങൾക്ക് വീഡിയോ ക്ലാസ്സുകൾ കിട്ടും. എല്ലാ ദിവസവും എക്സാം ഉണ്ട്. അപ്പോൾ ആ ക്രാഷ് കോഴ്സിനെ കുറിച്ച് നമുക്കൊന്ന് പറയണമല്ലോ, എന്താണ് ഈ ക്രാഷ് കോഴ്സ് എന്നുള്ളത്. ക്രാഷ് കോഴ്സ് നിങ്ങൾക്കറിയാം, കേരള പി എസ് സിയുടെ L D C രണ്ടായിരത്തി ഇരുപത്തിനാലിന് സൗജന്യമായി തയ്യാറെടുക്കാനുള്ള തൊണ്ണൂറ് ദിവസത്തെ ക്രാഷ് കോഴ്സാണ്. നിങ്ങളുടെ സൗകര്യത്തിന് അനുസരിച്ച് പഠിക്കാം. അപ്പോൾ തിരുവനന്തപുരം ജില്ലക്കാരെ കണ്ടുകൊണ്ടാണ് നമ്മൾ ആ നയൻറ്റി ഡേയ്സ് ക്രാഷ് കോഴ്സ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനൊപ്പം ആ പേസിൽ നിങ്ങൾക്ക് പോരാം, അതല്ലെങ്കിൽ നിങ്ങളുടെ സാവകാശത്തിനനുസരിച്ചിട്ട് പഠിച്ചിട്ട് പോകാം. അപ്പോൾ ഇതിലെ വിഷയങ്ങളൊക്കെ തന്നെ നമ്മുടെ വെബ് പേജിലുണ്ടായിരിക്കും. അവിടെ വീഡിയോ ക്ലാസ് ഉണ്ടായിരിക്കും, പി ഡി എഫുകൾ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഡെയിലി എക്സാംസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ക്രാഷ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്കൊന്ന് പോകാം. എന്തെല്ലാമാണ് നമ്മുടെ ക്രാഷ് കോഴ്സിൽ ചെയ്യുന്നത് എന്നുള്ളത്. പരീക്ഷാ വിജയത്തിൽ കേന്ദ്രീകരിച്ചതാണ് നമ്മുടെ ക്രാഷ് കോഴ്സ്. അതായത് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഊന്നൽ നൽകിക്കൊണ്ടാണ് നമ്മൾ നൽകുന്നത്. ചോദ്യ പേപ്പറുകൾ വിശകലനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻവർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ വിശകലനം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പാഠ്യപദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത് എന്ന് മാത്രമല്ല, എന്ത് പഠിക്കണമെന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ആശങ്ക വേണ്ട. അത് പലർക്കും അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇന്നത് പഠിക്കണോ ഇന്നത് പഠിക്കണോ. ഇവിടെ കൃത്യമായൊരു ലേണിംഗ് പ്ലാൻ ഉണ്ട്. ഓരോ ദിവസവും നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത് എന്നുള്ള വ്യക്തമായ ഒരു പഠന പദ്ധതി നിങ്ങൾക്ക് ലഭിക്കും. അത് നിങ്ങളുടെ പേസിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. റിവിഷൻ ഉണ്ടായിരിക്കും. വളരെ പ്രധാനപ്പെട്ടതാണ് പഠിച്ചത് ഉറപ്പിക്കുക എന്നുള്ളത്. നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ഭാഗമായി റിവിഷൻ ഉണ്ടായിരിക്കും. ആ റിവിഷൻ കഴിഞ്ഞാൽ ഒരു എക്സാം ഉണ്ടായിരിക്കും. ആ എക്സാം നോക്കിയാൽ നിങ്ങൾക്കറിയാം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ചതിൽ എവിടെയൊക്കെ ഒന്നും കൂടി ഉറപ്പിക്കാനുണ്ട് എന്നുള്ളത്. വിശദമായ പഠനക്കുറിപ്പുകൾ ഉണ്ടായിരിക്കും. വിശദമായ പഠനക്കുറിപ്പുകൾ, അതായത് ഒരു റാങ്ക് ഫയലിന് തുല്യമായ വിശദമായ പഠനക്കുറിപ്പുകൾ ഉണ്ടായിരിക്കും. വിഷയങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പരമാവധി പറ്റാവുന്നത്ര വീഡിയോ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഇതിൻ്റെ ഭാഗമായി ലഭിക്കും. നമ്മുടെ ചാനലിൽ നിലവിൽ തന്നെ അഞ്ഞൂറ്റി ചില്ലാൻ വീഡിയോയിലുണ്ട്. അതിലേകദേശം ഒരു പത്ത് നാനൂറ്റി അൻപത് നിങ്ങൾക്ക് L D C പരീക്ഷയ്ക്ക് യോജിക്കുന്നതാണ്. ഇനിയും കൂടുതൽ വീഡിയോ നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. എന്താണ് നിങ്ങൾ പഠിക്കുന്നത്? അവശ്യ വിഷയങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അതായത് കൂടുതൽ കാര്യങ്ങളൊന്നും പറയില്ല. എന്താണോ പരീക്ഷയ്ക്ക് വരുന്നത് ആ പരീക്ഷയ്ക്ക് വരുന്ന വിഷയങ്ങൾ മാത്രമേ നിങ്ങൾ പഠിക്കുള്ളൂ. എല്ലാ പ്രധാന വിഷയങ്ങളും പഠിക്കും, എന്നാൽ പഠിക്കേണ്ടവ മാത്രമേ പഠിക്കുള്ളൂ. പരീക്ഷയെ അഭിമുഖീകരിക്കുന്നതിനപ്പുറത്ത് പരീക്ഷ അഭിമുഖീകരിക്കാനുള്ള തന്ത്രങ്ങൾ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് കിട്ടും. അത് നമ്മുടെ പ്രൂവൺ സ്ട്രാറ്റജീസ് ആണ്. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷക്കാലമായി ഞാൻ ഗവൺമെൻറ് ജീവനക്കാരനായിരുന്നു, റിസൈൻ ചെയ്തിട്ടാണ് ഈ പ്ലാറ്റ്ഫോം നൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത്രയും കാലങ്ങളായിട്ട് ഞാൻ P S C coaching കൊടുക്കുന്നുണ്ടായിരുന്നു സൗജന്യമായിട്ട്. ഇപ്പോൾ പെയ്ഡ് ആയിട്ടുള്ള കോച്ചിങ് ഉണ്ട്, അതാണല്ലോ നമ്മുടെ വരുമാനം. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയേഴ് വർഷമായിട്ട് ഞാൻ P S C coaching നടത്തുന്നതിനുള്ള അനുഭവ സമ്പത്ത്, ഞാൻ എഴുതിയ P S C പരീക്ഷയിൽ എങ്ങനെയാണ് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റിയത് എന്നുള്ളത്, അന്നത്തെ അടവുകളൊന്നും പോരാ, ഇന്ന് പുതിയ അടവുകൾ വേണം. അതെല്ലാം തന്നെ ഇത്രയും കാലത്തെ എൻ്റെ അനുഭവ സമ്പത്ത് പ്രകാരം എങ്ങനെയുള്ള കുട്ടികൾക്കാണ് കിട്ടിയത്, അത്തരം ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലഭിക്കും. അപ്പോൾ ഈ കോഴ്സിൽ ചേരുന്നതിന് നിങ്ങൾക്ക് വേണ്ട ലിങ്ക് ഞാൻ ഈ യൂട്യൂബ് വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഏറ്റവും വലിയ നാലക്ക സംഖ്യ എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും വലിയ നാലക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ നാലക്ക സംഖ്യ, ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഏറ്റവും വലിയ നാലക്ക സംഖ്യ കാണാൻ ഒരു പ്രയാസവുമില്ല, നാല് ഒൻപത് ഇട്ടാൽ മതി. ഏറ്റവും ചെറിയ വലിയ അഞ്ചക്ക സംഖ്യ കാണാൻ ഏ അഞ്ചൊമ്പത് ഇട്ടാൽ മതി. ഏറ്റവും വലിയ ആറക്ക സംഖ്യ കാണാൻ ആറ് ഒമ്പത് ഇട്ടാൽ മതി. എന്നാൽ ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയോ, ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യ കാണാൻ ഒരു ഒന്നിടുക, എന്നിട്ട് അഞ്ചക്കല്ലേ പറഞ്ഞിട്ടുള്ളത്, നാല് പൂജ്യം ഇടുക, കഴിഞ്ഞു. ഇത് തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചത്. എത്ര വ്യത്യാസം? ഏറ്റവും വലിയ നാലക്ക സംഖ്യ അതിനോട് ഒന്ന് കൂട്ടിയാൽ നമുക്ക് എന്താ കിട്ടുക? ഒമ്പതൊന്നും പത്ത്, ബാക്കി ഇവിടെ ഒന്ന്, ഒമ്പതൊന്നും പത്ത്, ബാക്കി ഇവിടെ ഒമ്പത്, ഒമ്പതൊന്നും പത്ത്, വീണ്ടും ഒമ്പത്, ഒമ്പതും ഒന്നും പത്ത്. കണ്ടുവോ? ഇത് തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഒന്ന്. എപ്പോഴും ഇപ്പൊ ഏറ്റവും വലിയ ആറക്ക സംഖ്യ എടുത്ത് നോക്കൂ. ഏറ്റവും വലിയ ആറക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ ഒന്നിട്ടു, എന്നിട്ട് എത്ര പൂജ്യം, അല്ല ഏറ്റവും ചെറിയ ആറക്ക സംഖ്യ ഒന്നിട്ടു, എത്ര പൂജ്യം ഇടണം? അഞ്ച് പൂജ്യം ഇടണം. അതിൽ നിന്നും ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ കുറച്ചു, അപ്പോ എത്ര? ഒമ്പത്, അഞ്ച് ഒമ്പത്. വ്യത്യാസം എത്രയായിരിക്കും? ഒന്ന്. അപ്പൊ ഏറ്റവും ചെറിയ എൻ പ്ലസ് വൺ അക്ക സംഖ്യയും ഏറ്റവും വലിയ എൻ അക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എപ്പോഴും എന്തായിരിക്കും? ഒന്നായിരിക്കും. ഓർത്തിരിക്കുക. അപ്പൊ ഇതൊക്കെ വളരെ എളുപ്പമാണ്. ഒരു ധാരണ കിട്ടിയാൽ, നമ്മുടെ മനസ്സിലേക്കൊരു ധാരണ കിട്ടിയാൽ നമുക്ക് ഈസിയായി ചെയ്യാൻ പറ്റാവുന്ന കാര്യമേ ഉള്ളൂ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പൊ ഇവിടെ ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ അഞ്ചക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസത്തിൽ ഇവിടെ ഒന്നാണ്. ആ ഒന്ന് തന്നിട്ടില്ല, അതുകൊണ്ട് ഇവിടെ ഒന്നാണ് കറക്റ്റ് ആൻസർ. ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? അവിടെ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ ആദ്യത്തെ എൻ, ഇത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന കേട്ടോ, ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ, എണ്ണൽ സംഖ്യയാണ്, വേറൊന്നുമല്ല. അപ്പൊ ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അപ്പൊ ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ പത്ത് വരെ. ആദ്യത്തെ നൂറ് എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ നൂറ് വരെ. ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യ എന്ന് പറഞ്ഞാൽ ഒന്ന് മുതൽ എൻ വരെ. അവിടെ എൻ ആണ്, ആ n into n plus one divided by two ആണ്. ആ എൻ എന്താണ്? എത്ര എണ്ണൽ സംഖ്യ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് മുതൽ അൻപത് വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക കാണാൻ ഈ എന്നിന് പകരം അൻപത് കൊടുത്താൽ മതി. അമ്പത് ഇൻറ്റു എൻ പ്ലസ് ഒന്ന് എന്ന് പറഞ്ഞാൽ അമ്പത്തൊന്നാണ് ബൈ രണ്ട്. അൻപത് ഇൻറ്റു അൻപത്തൊന്ന് ബൈ രണ്ട് എന്ന് പറഞ്ഞാൽ എത്രയാ? വളരെ എളുപ്പമായിട്ട് അഞ്ച് അമ്പത്തൊന്ന് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാണ് അല്ലേ? അഞ്ച് അമ്പത്തൊന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇരുന്നൂറ്റി അൻപത്തഞ്ചാണ്. ഒപ്പം ഒരു പൂജ്യവും ഇട്ട് കൊടുത്തു, ഡിവൈഡഡ് ബൈ രണ്ട്. ഇനി ഇത് ഹരിക്കാനും ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല, നേരെ ഹരിച്ചു നോക്കാം. ഇല്ലെങ്കിൽ ഇതിൽ രണ്ടായിരം ഇല്ലേ? രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പതിൽ രണ്ടായിരം ഇല്ലേ? രണ്ടായിരത്തിന്റെ പകുതി എത്രയാ? ആയിരം. ഇനി അഞ്ഞൂറില്ലേ? അഞ്ഞൂറിന്റെ പകുതി എത്രയാ? അഞ്ഞൂറിന്റെ പകുതി ഇരുന്നൂറ്, ഇപ്പൊ ആയിരത്തി ഇരുന്നൂറായി. അഞ്ഞൂറിന്റെ പകുതി ഇരുന്നൂറ്റമ്പതാണ്, അവിടുത്തെ അമ്പത് അവിടെ നിർത്തുക. പിന്നെ അമ്പതിന്റെ പകുതി ഇരുപത്തഞ്ചില്ലേ? ആ അമ്പതിനോട് ഇരുപത്തഞ്ചും കൂടി കൂട്ടിയാൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. അല്ലെങ്കിൽ ജസ്റ്റ് ഹരിച്ചു നോക്കുക. അടുത്തത് ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക എത്ര? പേടിക്കണ്ട. ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാ? N into n plus one divided by two. അപ്പൊ ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ അതിൻ്റെ ഇരട്ടി കണ്ടാൽ മതി. ഈ ഫോർമുലയുടെ ഇരട്ടി എത്ര? ഇവിടെ രണ്ടും രണ്ടും ഇതിനെ രണ്ടോട്ട് ഗുണിച്ചാൽ ഈ രണ്ടും രണ്ടും വെട്ടിപ്പോയി. അപ്പൊ എന്താ വരിക? N into n plus one, അത്ര മാത്രം ചെയ്താൽ മതി. അപ്പൊ ആദ്യത്തെ നൂറ് ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ എന്നിന് നൂറ് എന്നുള്ള വില കൊടുത്തു. എൻ പ്ലസ് എത്ര വൺ എത്രയാണ്? നൂറ് പ്ലസ് ഒന്ന് നൂറ്റൊന്ന്. അപ്പൊ എളുപ്പമല്ലേ? പ നൂറ്റൊന്നിൻ്റെ ഒപ്പം രണ്ട് പൂജ്യം ഇട്ട് കൊടുത്തു, പത്തേ ഒരു നൂറ്, സിമ്പിളായി കിട്ടിയല്ലോ. ഒന്ന് മുതൽ നൂറ് വരെയുള്ള തുടർച്ചയായ ഒറ്റ സംഖ്യകളുടെ തുക എത്ര? അതായത് എൻ എണ്ണൽ സംഖ്യയാണെങ്കിൽ അതിൻ്റെ തുക കാണാൻ നമുക്കറിയാം n into n plus one divided by two. അത് ഇരട്ട സംഖ്യയായാൽ നമുക്കറിയാം അത് n into n plus one ആണ്. N into n plus one എന്ന് പറഞ്ഞാൽ എന്താ? N into n n square ആണ്, എൻ ഇൻറ്റു ഒന്ന് എൻ ആണ്.
ഒറ്റ സംഖ്യയാവുമ്പോൾ നമുക്കറിയാം ഇപ്പോൾ ഒന്ന്, രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല് ഇങ്ങനെ പോകും ഇരട്ട സംഖ്യകൾ. ആ രണ്ടിന്ന് ഒന്ന് കുറച്ചാൽ ഒന്നാണ്, നാലിന്ന് ഒന്ന് കുറച്ചാൽ മൂന്നാണ്, ആറിന്ന് ഒന്ന് കുറച്ചാൽ അഞ്ചാണ്, ഇങ്ങനെ പോകും ഒറ്റ സംഖ്യകൾ. അപ്പൊ ഈ ഇരട്ട സംഖ്യയും ഒറ്റ സംഖ്യയും തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്? എല്ലാ ടേംസിലും ഒന്നിൻ്റെ വ്യത്യാസമുണ്ട്. കാരണം ഇവിടെ ഒന്ന്, ഇവിടെ മൂന്ന്, ഇവിടെ അഞ്ച്, ഇവിടെ ഏഴ്, ഇങ്ങനെ പോകും. അങ്ങനെ എൻ ഇരട്ട സംഖ്യകളുണ്ടെങ്കിൽ അതിൻ്റെ ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും എൻ ഉണ്ടാവും. പക്ഷെ ഒക്കെ എത്ര കുറഞ്ഞിട്ടുണ്ടാവും? ഒന്ന് കുറഞ്ഞിട്ടുണ്ടാവും. എത്ര എൻ കുറഞ്ഞിട്ടുണ്ടാവും? മൊത്തം നോക്കുമ്പോൾ എൻ ഒന്നുകൾ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഈ എൻ വേണ്ട. എൻ സ്ക്വയർ പ്ലസ് എന്നിൽ എൻ ഇല്ലാതെ ആയി കഴിഞ്ഞാൽ ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള formula n square. Once again പറയാം, ശ്രദ്ധിച്ചോളൂ, വളരെ എളുപ്പമാണ് ഈ ഫോർമുല ഓർത്തു വെക്കാൻ. ആകെ ഓർത്തു വെക്കേണ്ടത് n into n plus one by two മാത്രമാണ്. എണ്ണൽ സംഖ്യകളുടെ തുക n into n plus one by two, അതിൻ്റെ ഇരട്ടി ഇരട്ട സംഖ്യകളുടെ തുക n into n plus one എന്ന് പറഞ്ഞാൽ n into n n square, n into ഒന്ന് എൻ. ഇനി ഒറ്റ സംഖ്യകളുടെ തുക കാണാൻ ഈ എൻ ഒഴിവാക്കിയാൽ എൻ സ്ക്വയർ ആയി. അപ്പോൾ ഒന്ന് മുതൽ നൂറ് വരെയുള്ള തുടർച്ചയായ ഒറ്റ സംഖ്യകളുടെ തുക നൂറല്ല കേട്ടോ, അവിടെ എൻ എന്ന് പറഞ്ഞാൽ എണ്ണ. ഒന്ന് മുതൽ നൂറ് വരെ നൂറ് സ്ക്വയർ എന്ന് ആവേശത്തിൽ പോയിച്ചെഴുതരുത്. ഒന്ന് മുതൽ നൂറ് വരെ തുടർച്ചയായ ഒറ്റ സംഖ്യകളുടെ തുക ഒന്ന് മുതൽ നൂറ് വരെയുള്ള, അവിടെ ഒരു സീലിംഗ് വെച്ചിട്ടുണ്ട്, നൂറ് വരെയുള്ള, അല്ലാതെ ആദ്യത്തെ നൂറ് ഒറ്റ സംഖ്യകളുടെ തുകയല്ല ചോദിച്ചിട്ടുള്ളത്. ഒന്ന് മുതൽ നൂറ് വരെ നമുക്കറിയാം അമ്പത് ഒറ്റ സംഖ്യയുള്ളൂ. കാരണം ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് അങ്ങനെയല്ലേ പോവുക. ഈ ചോദ്യം എപ്പോഴും നോക്കണം. അപ്പൊ അവിടെ അമ്പത് ഒറ്റ സംഖ്യയുള്ളൂ, അമ്പതിൻ്റെ സ്ക്വയർ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് ആൻസർ കിട്ടും. അടുത്ത ചോദ്യം കുറച്ച് ട്രിവിയൽ ആണെന്ന് തോന്നും, ചിലവർക്ക് എളുപ്പമാണെന്ന് തോന്നും, പക്ഷെ ചോദ്യം ശ്രദ്ധിക്കണം എപ്പോഴും. അത് ചോദ്യങ്ങൾ ചെയ്ത് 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 പരിശീലിച്ചാലാണ് നമുക്ക് ചോദ്യം കിട്ടുക. എപ്പോഴും Maths ചെയ്ത് പഠിക്കണം. അത് ഒരു സിമ്പിളായ കാര്യമല്ല കേട്ടോ. പലരും Maths ചെയ്യാതെ പഠിക്കും, വലിയ പണി കിട്ടുകയെ, പാലും വെള്ളത്തിൽ പണി കിട്ടും എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ നമുക്കത് വിചാരിക്കും നമ്മൾ ഓ ഇതൊക്കെ എനിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കും. മനസ്സിലായിട്ടുണ്ടാവും, പക്ഷെ നിങ്ങളൊന്ന് സ്വയം ചെയ്തു നോക്കണം. ഓക്കെ, ലേണിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു ആക്ഷനാണ്, ഒരു പ്രവൃത്തിയാണ്, അല്ലാതെ അത് വെറുതെ ഒരു കേട്ടിട്ട് മാത്രം ചെയ്യേണ്ട കാര്യമല്ല. എപ്പോഴും നമ്മൾ പാസീവായിട്ട് ലേൺ ചെയ്യുന്നതിനെക്കാട്ടും നല്ലതാണ്. പാസീവാണ് പറഞ്ഞാൽ കേൾക്കുക, ക്ലാസ് കാണുക, it's good. പക്ഷെ ആക്റ്റീവായിട്ട് ലേൺ ചെയ്യാൻ തുടങ്ങണം. എങ്ങനെ ആക്റ്റീവായിട്ട് ലേൺ ചെയ്യാം? Maths ആക്റ്റീവായിട്ട് ലേൺ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരു പെന്നും പേപ്പറും എടുക്കുക, ക്ലാസ്സൊക്കെ കഴിഞ്ഞാൽ ആ ചോദ്യ പേപ്പറൊക്കെ ഒന്ന് എഴുതുക, എന്നിട്ട് അതിൽ ഉത്തരം സ്വയം ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. ഇത്രയേ വേണ്ടുള്ളൂ. അപ്പം അതിൽ ചില സംശയങ്ങളൊക്കെ വരും. അപ്പം വീഡിയോ വീണ്ടും കാണുക, അല്ലെങ്കിൽ സുഹൃത്തുക്കളോട് ചോദിക്കുക, വീണ്ടും മാറ്റുക. അപ്പം ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക?
അപ്പൊ ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകൾ അതിൻ്റെ തുകയേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക? ഈ ചോദ്യം വായിക്കുമ്പോൾ തന്നെ പലർക്കും കൺഫ്യൂഷൻ ആവാറുണ്ട്. കൺഫ്യൂഷൻ വേണ്ട. അവിടെയാണ് നമുക്ക് ബ്രേ ഓരോന്നും മുറിച്ച് മുറിച്ച് നോക്കുക. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക ഇത് നമുക്കറിയാലോ. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക നമുക്കറിയാലോ. അത് കാണാനുള്ള കാരണം ഇവിടെ നമ്പർ തന്നിട്ടുണ്ട്. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക ഞാൻ അതിന് എ എന്ന് വിളിക്കുകയാണെന്ന് വെച്ചാൽ എ സമം ഇരുപത് സ്ക്വയർ സമം നാനൂറാണ്. ഇനി അതിനേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക? അപ്പൊ നമുക്ക് മൂന്ന് പാർട്ടാക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി. ഇങ്ങനെ പാർട്ടാക്കി പലപ്പോഴും പി എസ് സി പരീക്ഷയിൽ ഗണിതത്തിന് അല്ലെങ്കിൽ പ്രസ്താവനാ ചോദ്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് മാർക്ക് നഷ്ടപ്പെട്ടു പോകുന്നത് ഇതെന്തോ എനിക്ക് മനസ്സിലാവാത്ത കാര്യമാണെന്നുള്ള ആ ഒരു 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 എന്താണ് നിങ്ങൾ പെട്ടെന്ന് അന്താളിക്കും. ആ അന്താളിപ്പ് വേണ്ട, ഒന്ന് ബ്രേക്ക് ചെയ്ത് നോക്കിയാൽ മതി, കാര്യം പിടികിട്ടും. അപ്പൊ എത്ര കൂടുതലാണ് അവിടെ കേട്ടെ, തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക. ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകൾ, തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക. പക്ഷെ ആദ്യം മുതലുള്ള ഒറ്റ സംഖ്യകളുടെ തുക കാണാനേ നമുക്കറിയുള്ളൂ. അതായത് ഇപ്പം നമ്മളോട് ഇങ്ങനെ ചോദിച്ചാൽ ഏഴ് ഒമ്പത് പതിനൊന്ന് പതിമൂന്ന്, ഇതിന് നമുക്ക് വഴി അറിയില്ല, നമ്മൾ പഠിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത് പതിനൊന്ന് പതിമൂന്ന് അറിയാലോ. അപ്പൊ ഇത് മാത്രം കിട്ടണം വെച്ചാൽ എന്ത് ചെയ്താൽ മതി? ആദ്യം ഇതിന്റെ തുക കണ്ടെത്തി, എന്നിട്ട് ഇതിന്റെ തുക കണ്ടെത്തി, എന്നിട്ട് ഈ വലുതിൽ നിന്ന് ഈ ചെറുത് കുറച്ചാൽ ഇതായിരിക്കില്ലേ ബാലൻസ്? ആ മെത്തേഡ് കൂടെ എടുത്താൽ മതി. അപ്പൊ ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകൾ ഇതാണ്. അടുത്ത ഇരുപത് ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ ടോട്ടൽ നാൽപ്പത് ഒറ്റ സംഖ്യകളുണ്ട്. അതിനെ ബി എന്ന് വിളിക്കാം. അപ്പൊ ബി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ നാൽപ്പത് ഒറ്റ സംഖ്യകളുടെ തുകയാണ്. നാൽപ്പത് സ്ക്വയർ എന്ന് പറഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്. അപ്പൊ നമുക്ക് ഇതിന്റെ എണ്ണം കിട്ടും. എന്ത് ചെയ്താൽ മതി? ഇത് മൊത്തം ആയിരത്തി അറുന്നൂറാണ്, അതിൽ ഇതിന്റെ തുക നാനൂറാണ്. ആയിരത്തി അറുന്നൂറിന്ന് നാനൂറ് കുറച്ചാൽ എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്. ഉത്തരത്തിലുണ്ട്. Don't jump into conclusion. P S C പരീക്ഷയിൽ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പെട്ടെന്ന് തന്നെ എടുത്ത് ചാടി തീരുമാനം എടുക്കണ്ട. ഇനി ചോദ്യത്തിലേക്ക് ഒന്നും കൂടി നോക്കുക, എത്ര കൂടുതലാണ് എന്നാണ്. അതായത് ആദ്യത്തെ ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുകയേക്കാൾ നാനൂറിനേക്കാൾ എത്ര കൂടുതലാണ് തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക? തൊട്ടടുത്ത ഇരുപത് ഒറ്റ സംഖ്യകളുടെ തുക നമുക്കറിയാം ആയിരത്തി ഇരുന്നൂറ്. നാനൂറിനേക്കാൾ എത്ര കൂടുതലാണ് ആയിരത്തി ഇരുന്നൂറ്? നാനൂറിനേക്കാൾ എത്ര കൂടുതലാണ് ആയിരത്തി ഇരുന്നൂറ്? എണ്ണൂറ്. നമുക്കത് കറക്റ്റായിട്ട് കോംപ്രിഹെൻഷൻ നടത്തിയാൽ പലർക്കും അവിടെ അറിയ പലരും ഈ ചോദ്യം ഉപേക്ഷിച്ചു പോയി.
പ്രസ്താവന ടൈപ്പോ ഇതുപോലെ ട്രിവിയൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസോ വന്നാൽ പലരും ഇത് ഉപേക്ഷിച്ചു പോയി. ഇനി ചെയ്തവരിൽ ബഹുഭൂരിഭാഗവും ആകട്ടെ ആയിരത്തി ഇരുന്നൂറ് കൊണ്ടുപോയിട്ട് ആൻസർ എഴുതി പോയിന്റ് മൂന്ന് മൂന്ന് മൂന്ന്. ആ എഴുതാത്തവനെക്കാട്ടിലും പിറകേക്ക് പോയി. നിങ്ങളുടെ നിങ്ങളവിടെയോ നിങ്ങളവിടെ ആ മിടുക്കനേക്കാൾ ഒന്നേ പോയിന്റ് മൂന്ന് മൂന്ന് കൂടുതൽ മേടിക്കുകയാണ്. പ്രസ്താവന ടൈപ്പ് ചോദ്യമോ Maths ഓ ഇംഗ്ലീഷോ മലയാളമോ ഒഴിവാക്കല്ലേ, പിടിച്ചെടുക്കാടോ. വാ പോരെ, നമ്മുടെ ക്രാഷ് കോഴ്സിലൊക്കെ ചേർന്ന് ഒന്ന് റെഡിയായി മാറാം. അടുത്ത ചോദ്യം, ആദ്യത്തെ ആറ് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക എത്ര എന്നുള്ളതാണ്. ആദ്യത്തെ ആറ് എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക എത്രയാണ്? അതിന് മറ്റൊരു ഫോർമുലയുണ്ട്. ആ formula n into n plus one divided by two നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. അത് എണ്ണൽ സംഖ്യകളുടെ തുക കാണാനാണല്ലോ. ഇവിടെ ചെറിയ വ്യത്യാസം, ഒരു ടു എൻ പ്ലസ് വൺ കൊണ്ട് ഗുണിക്കണം, ഡിവൈഡഡ് ബൈ ടു അല്ല ആറാണ്. ഇനി ആറ് എണ്ണൽ സംഖ്യയല്ലേ, ഇപ്പൊ എന്നിന് പകരം ആറ് എന്ന് കൊടുക്കുക, ആറ് ഇൻറ്റു ഇനി എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ ആറ് പ്ലസ് ഒന്ന് ഏഴാണ്. ടു എൻ പ്ലസ് വൺ എന്ന് പറഞ്ഞാൽ രണ്ട് ഇൻറ്റു ആറ് പ്ലസ് ഒന്നല്ലേ, രണ്ടാറ് പന്ത്രണ്ടും ഒന്നും പതിമൂന്ന് ഡിവൈഡഡ് ബൈ ആറ്. ഗുണിക്കാൻ നിൽക്കല്ലേ, ഇവിടെ രണ്ടും വെട്ടിപ്പോവും. ഇനി പതിമൂന്ന് ഏഴ്, പതിമൂന്ന് ഏഴ് കാണാനും എളുപ്പമാണ്. പതിമൂന്ന് ഏഴ് എന്ന് പറഞ്ഞാൽ എത്രയാ? പത്ത് ഏഴുണ്ട് മൂന്ന് ഏഴുണ്ട്. പത്ത് ഏഴ് എത്രയാ? എഴുപത്. മൂന്ന് ഏഴ് എത്രയാ? ഇരുപത്തൊന്ന്. എഴുപത് ഇരുപത്തൊന്നും കൂട്ടി എത്രയാ? തൊണ്ണൂറ്റൊന്ന്. സിമ്പിൾ. അടുത്തത് ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുക എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യത്തെ പത്ത് എണ്ണൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുക എത്ര? ആദ്യത്തെ എൻ എണ്ണൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുക കാണാൻ എണ്ണൽ സംഖ്യകളുടെ തുക തന്നെ ഓർക്കുക. എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാ? N into n plus one divided by two. അതിൻ്റെ സ്ക്വയറാണ് ക്യൂബിന്റെ തുക. N into n plus one divided by two whole square. ഇനി എന്നിന് വില കൊടുക്കുക. എൻ എത്രയാണ്? എൻ എന്ന് പറഞ്ഞാൽ പത്താണ്. എൻ പ്ലസ് വൺ എത്രയാണ്? പതിനൊന്നാണ്. ഡിവൈഡഡ് ബൈ രണ്ട് എത്രയാണ്? ഡിവൈഡഡ് ബൈ രണ്ട്. ഇനി അതിൻ്റെ സ്ക്വയർ കാണണം. പത്തില് രണ്ട് അഞ്ച് പ്രാവശ്യം പോകും. അഞ്ച് ഇൻറ്റു പതിനൊന്ന് അമ്പത്തഞ്ചാണ്. അമ്പത്തഞ്ച് സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൂവായിരത്തി ഇരുപത്തി അഞ്ചാണ്. ചെയ്തു നോക്കൂ. അപ്പൊ നമ്മൾ എണ്ണൽ സംഖ്യകളുടെ തുക തൊട്ടുള്ള ഈ ഭാഗം നോക്കുകയാണെന്ന് വെച്ചാൽ ഏതെല്ലാം ഫോർമുലകൾ വെച്ചിട്ടുള്ള കണക്കാണ് ഇതുവരെ പി എസ് സിക്ക് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ ഫോർമുല എണ്ണൽ സംഖ്യകളുടെ തുക, വെറും എണ്ണൽ സംഖ്യകളുടെ തുക, നാച്ചുറൽ നമ്പേഴ്സിന്റെ തുക. നാച്ചുറൽ നമ്പേഴ്സിന്റെ സം എന്ന് പറയുന്നത് n into n plus one divided by two ആണ്. ഇനി ഈവൻ നമ്പേഴ്സിന്റെ തുക, ഇരട്ട സംഖ്യകളുടെ തുക, അത് ഇതിന്റെ നേരെ ഇരട്ടി, അപ്പൊ n into n plus one. ഒറ്റ സംഖ്യകളുടെ തുക ഓഡ് നമ്പേഴ്സിന്റെ തുക കാണാൻ ഈ n into n n square ആണ്, എൻ ഇൻറ്റു വൺ എൻ ആണ്. അപ്പൊ എൻ സ്ക്വയർ പ്ലസ് എൻ എന്നാണ് അവിടെ വരിക. അതിലെ ആ എന്നിനെ അണ്ട് ഒഴിവാക്കിയാൽ മതി. കാരണം ഓരോ ഇരട്ട സംഖ്യയിൽ നിന്നും ഒന്ന് കുറവാണ് ഒരൊറ്റ സംഖ്യ. അപ്പൊ എൻ ഇരട്ട സംഖ്യകളുണ്ടെങ്കിൽ അതിൽ നിന്ന് ഓരോ ഒന്ന് എൻ ഒന്ന് കുറവായിരിക്കും ഒറ്റ സംഖ്യ. അപ്പൊ ആ എൻ കുറച്ചാൽ എൻ സ്ക്വയർ. ഇനി നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയേഴ്സിന്റെ തുക കാണാൻ n into n plus one into ഒരു ടു എൻ പ്ലസ് വണ്ണും കൂടി കൊടുക്കുക. രണ്ടിന് പകരം എന്ത് കൊടുക്കുക? ആറിന് കൊടുക്കുക. നോക്കൂ, Maths എത്ര ഈസിയാണ്. ഇത് വല്ല ഹിസ്റ്ററിയോ ബയോളജിയൊക്കെ ആണെങ്കിൽ നമുക്ക് എത്ര പുതിയ ടേം പഠിക്കണം. പക്ഷെ ഇവിടെ ഓരോ ഫോർമുലയും അടുത്ത ഫോർമുലയായിട്ട് കണക്ട് ചെയ്ത് കിടക്കുകയാണ്. ഇനി ക്യൂബിന്റെ തുക കാണാനോ, എൻ എൻ എൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുക കാണാൻ, എൻ എൻ എൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുക കാണാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? N into n plus one divided by two എന്നുള്ള ആ എൻ എൽ സംഖ്യകളുടെ തുകയുടെ ഫോർമുല എടുക്കുക, അതിൻ്റെ സ്ക്വയർ ആയിരിക്കും. അടുത്തതിലേക്ക് പോവാം. ഒരു സംഖ്യയെ പതിനേഴ് കൊണ്ട് ഹരിക്കുന്നതിന് പകരം പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഹരണഫലം പതിനഞ്ചും ശിഷ്ടം അഞ്ചും കിട്ടി. ശരിയായ ഹരണഫലം എത്ര? ഈ ചോദ്യം കാണുമ്പോഴും പകയ്ക്കരുത്. പകയ്ക്കാനുള്ളതല്ല നിങ്ങളുടെ ജീവിതം. എൽ ഡി സി പരീക്ഷ എഴുതുന്നവർ ശ്രദ്ധിക്കുക, പകച്ചു പോകരുത്. ധൈര്യപൂർവം ഇത് സൊല്യൂഷൻ ഉണ്ട്. ആദ്യം കോംപ്രിഹെൻഷൻ നടത്താം, നന്നായി മനസ്സിലാക്കുക ഈ ചോദ്യത്തെ. ഒരു നമുക്ക് മുറിക്കാം. എന്താ സംഭവിച്ചത്? ഒരു സംഖ്യയെ പതിനേഴ് കൊണ്ട് ഹരിക്കുന്നതിന് പകരം ഒരു കാര്യം അവിടെ കിടക്കട്ടെ, ആ സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഹരണഫലം പതിനഞ്ചും ശിഷ്ടം അഞ്ചും കിട്ടി. പതിനേഴ് കൊണ്ട് ഹരിച്ചിട്ടില്ല, പതിനൊന്നാണ്ടാണ് ഹരിച്ചത്. പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ആ സംഖ്യയെ, സംഖ്യ ഏതാ? വെറുതെ അങ്ങനെ അറിയാത്ത സംഖ്യ ഉണ്ടെങ്കിൽ എക്സ് എന്ന് വിചാരിച്ചോ. അപ്പൊ എക്സ് എന്ന സംഖ്യയെ, എക്സ് എന്നുള്ളൊരു സംഖ്യേനെ പതിനൊന്ന് കൊണ്ട് ഹരിച്ചു. ഹരണഫലം നമുക്ക് എന്താണെന്ന് അറിയില്ല. ഹരണഫലം ഉണ്ട് പതിനഞ്ച് കിട്ടി. എന്നിട്ട് പൂർണ്ണമായിട്ട് കിട്ടില്ല, ശിഷ്ടം എന്ത് കിട്ടി? അഞ്ച് കിട്ടി. ഇതല്ലേ വന്നത്? അതിന് ഇതേ നോക്ക്. ഇപ്പൊ നമ്മൾ ഇരുപതിനെ മൂന്ന് കൊണ്ട് ഹരിച്ചപ്പോ ആറ് മൂന്ന് പതിനെട്ട് കിട്ടി, ശിഷ്ടം രണ്ടും കിട്ടി. ഇതിന്റെ അർത്ഥം എന്താ? ഇരുപതിൽ ആറ് മൂന്നുണ്ട്, ആറ് ഇൻറ്റു മൂന്നുണ്ട്, കൂടാതെ ഒരു രണ്ട് കൂട്ടും വേണം. അപ്പോഴാണ് ഇരുപത് കിട്ടുക. കാരണം പൂർണ്ണമായിട്ടും മൂന്ന് പോവില്ല. അതായത് ഈ ഹാരകവും ഹരണഫലവും തമ്മിൽ ഗുണിച്ച് അതിനോട് ശിഷ്ടം കൂട്ടിയതാണ് സംഖ്യ. ഇതേ മെത്തേഡ് നമ്മളിവിടെ ചെയ്യുന്നു, ഇതേ മെത്തേഡ് നമ്മളിവിടെ ചെയ്യുന്നു. ഇവിടെ പതിനഞ്ചും പതിനൊന്നും എക്സ് എന്ന് പറഞ്ഞാൽ പതിനഞ്ചും പതിനൊന്നും കൂടി ഗുണിച്ച് അഞ്ച് കൂട്ടിയതാണ്.
പതിനഞ്ച് പതിനഞ്ച് പതിനൊന്ന് എത്രയാ? നൂറ്റി അറുപത്തി അഞ്ച്. അതിനോട് അഞ്ച് കൂട്ടിയാൽ എത്രയാ? നൂറ്റെഴുപത്. ഇപ്പൊ സംഖ്യ നമുക്ക് നൂറ്റെഴുപത് എന്ന് കിട്ടിയടോ. ഒരു സംഖ്യയെ പതിനൊന്ന് കൊണ്ട് ഹരിക്കുമ്പോൾ ഹരണഫലം പതിനഞ്ചും ശിഷ്ടം അഞ്ചും കിട്ടി എന്ന് പറയുമ്പോൾ അത് എക്സ് ആണ്. എക്സ് നൂറ്റെഴുപത് എന്ന് കിട്ടി. അപ്പൊ സംഖ്യ എക്സ് ആണ്, നൂറ്റെഴുപതാണ്. ഇനി നൂറ്റെഴുപതിനെ പതിനേഴ് കൊണ്ട് ഹരിക്കുന്നതിന് പകരമാണ് പതിനൊന്ന് കൊണ്ട് ഹരിച്ചത്. നൂറ്റെഴുപതിനെ പതിനേഴ് കൊണ്ട് ഹരിച്ചാൽ ശരിയായ ഹരണഫലം എത്ര എന്നാണ് മൂന്നാമത്തെ പാർട്ട്. നൂറ്റെഴുപതിനെ പതിനേഴ് കൊണ്ട് ഹരിച്ചാൽ, നൂറ്റെഴുപതിനെ പതിനേഴ് കൊണ്ട് ഹരിച്ചാൽ എത്രയാടോ? നൂറ്റെഴുപതിൽ പതിനേഴ് എത്ര പ്രാവശ്യം പോവും? പത്ത് പ്രാവശ്യം പോവും. എത്ര സിമ്പിളാണ് ഈ ചോദ്യം. എവിടെയാ നമ്മുടെ പ്രശ്നം? ഇത് കാണുമ്പോൾ തന്നെ പകച്ചുപോയി ബുദ്ധി ആകെ. അതെവിടെയാ നോക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് മുറിച്ച് വായിച്ചു നോക്ക്, കണക്കുണ്ട് കയ്യിൽ പോലും തന്നെ താൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഒരു സംഖ്യയെ നൂറ്റി പതിനാല് കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം ഇരുപത്തൊന്ന് കിട്ടി. എന്നാൽ ആ സംഖ്യയെ പത്തൊമ്പത് കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം. ഇപ്പൊ ഒരു ധൈര്യമൊക്കെ ഉണ്ടല്ലേ, ചെയ്തു നോക്കാന്ന്. സംഖ്യനെ നമ്മൾ എന്തെന്ന് വിചാരിക്കും? എക്സ് എന്ന് വിചാരിക്കും. എക്സിനെ നൂറ്റി പതിനാല് കൊണ്ട് ഹരിച്ചു. ഹരിച്ചപ്പോ ശിഷ്ടം കിട്ടി. ശിഷ്ടം എത്ര കിട്ടി? ഇരുപത്തൊന്ന്. ഹരണഫലം എന്താന്ന് തന്നിട്ടില്ല. അറിയാത്തതിനെ കൊണ്ടുപോയിട്ട് വൈ നിട്ടോ, എക്സ് കഴിഞ്ഞാൽ വൈ നിട്ടോ, പിന്നെ സെഡ് ഇട്ടോ, പിന്നെ എ ഇട്ടോ, പിന്നെ ബി ഇട്ടോ, എത്ര ഇംഗ്ലീഷ് അക്ഷരാ ഉള്ളത് മുട്ടോ പൂശി വിട്. എന്നിട്ട് നോക്ക് എന്താ അതിനൊരു ഇക്വേഷൻ ആക്കി നോക്ക്. അപ്പൊ നമുക്കറിയാം എക്സ് കിട്ടാൻ നൂറ്റി പതിനാലിനെ വൈ കൊണ്ട് ഗുണിച്ച് എന്ത് കൂട്ടിയാൽ മതി? ഇരുപത്തൊന്ന് കൂട്ടിയാൽ മതി. ഇതാണ് സംഖ്യ. സംഖ്യ ഇപ്പൊ നൂറ്റി പതിനാല് വൈ പ്ലസ് ഇരുപത്തൊന്നേ ഉള്ളൂ. ഇനി ഇതെങ്ങനെയാ കൂട്ടുക? അതൊന്നും ആലോചിക്കേണ്ട, അടുത്ത കണക്ക് ഭാഗത്തേക്ക് നോക്കുക. എന്നാൽ ആ സംഖ്യയെ പത്ത് കൊണ്ട് ഹരിച്ചപ്പോൾ ശിഷ്ടം നൂറ്റി പതിനാല് വൈ ബൈ വൈ, അതാണല്ലോ സംഖ്യ, പ്ലസ് ഇരുപത്തൊന്ന്, അതിനെ പത്തൊമ്പത് കൊണ്ട് ഹരിക്കണം. ആ പത്തൊമ്പത് കൊണ്ട് ഹരിക്കുമ്പോ നൂറ്റി പതിനാലിനെ പത്തൊമ്പതും വെട്ടിപ്പോവും. അപ്പൊ ഇങ്ങനെ കിട്ടിയത് നൂറ്റി പതിനാല് വൈ ബൈ പത്തൊമ്പത് പ്ലസ് ഇരുപത്തൊന്ന് ബൈ പത്തൊമ്പത് എന്ന് കിട്ടും. നൂറ്റി പതിനാലിൽ പത്തൊമ്പത് ആറ് പ്രാവശ്യം പോവും. അപ്പൊ ഇവിടെ ആറ് വൈ, അതിൽ കൃത്യമായി പോയി. ഇനി ഇരുപത്തൊന്നിനെ പത്തൊമ്പത് കൊണ്ട് ഹരിക്കുമ്പോ ഒന്നേ കിട്ടൂ. ഇരുപത്തൊന്നിനെ പത്തൊമ്പത് കൊണ്ട് ഹരിക്കുമ്പോ എത്രയേ കിട്ടുള്ളൂ? ഒന്നേ കിട്ടുള്ളൂ. ഒരു പത്തൊമ്പത് പത്തൊമ്പത് ബാലൻസ് എത്ര ഉണ്ട്? ശിഷ്ടം ഇവിടെ റിമൈൻഡർ ടു വന്നിട്ടുണ്ട്. ഇവിടെ റിമൈൻഡർ ഇല്ല, കറക്റ്റ് ആയിട്ട് പോയിട്ട് ഇവിടെ റിമൈൻഡർ സീറോ ആണ്. ഈ രണ്ട് റിമൈൻഡറും കൂടി കൂട്ടി നോക്ക്, നമുക്ക് നൂറ്റി പതിനാല് വൈ പ്ലസ് ഇരുപത്തൊന്നിനെ ഹരിക്കുമ്പോൾ റിമൈൻഡർ രണ്ട് എന്ന് കിട്ടി. So easy. നിങ്ങൾക്ക് ഇപ്പോഴും ടെൻഷൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കണക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി ഞാൻ പറയുന്നത് കേട്ട് നോക്ക്, സാവധാനം. അല്ലെങ്കിൽ ഇത് വല്ല സംശയം ഉണ്ടെങ്കിൽ ഏത് സ്റ്റേജാണ് പ്രയാസം എന്നുള്ളത് പറയും, ഞാൻ കമന്റിൽ വന്ന് മനസ്സ് ആൻസർ പറയുന്നുണ്ട്.
ഒരു സംഖ്യയെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം ഇരുപത്തൊന്ന് കൊണ്ട് ഗുണിച്ചപ്പോൾ ശരിയായ ഉത്തരത്തിനേക്കാൾ അറുപത്തിമൂന്ന് കൂടുതൽ കിട്ടി. എന്നാൽ ഗുണിക്കാൻ ഉപയോഗിച്ച സംഖ്യ ഏത്? ഒരു സംഖ്യേനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം ഇരുപത്തൊന്ന് കൊണ്ട് ഗുണിച്ചപ്പോൾ ശരിയായ ഉത്തരത്തിനേക്കാൾ അറുപത്തിമൂന്ന് കൂടുതൽ കിട്ടി. എന്നാൽ ഗുണിക്കാൻ ഉപയോഗിച്ച സംഖ്യ ഏത്? നമുക്ക് വീണ്ടും ഇതിനെ പാർട്ടാക്കാം. ഒരു സംഖ്യയെ സംഖ്യേനെ പിടിച്ച് എക്സ് എന്ന് എഴുതിക്കോ. എക്സിനെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം, അതായത് പന്ത്രണ്ട് എക്സിന് പകരം ഇരുപത്തൊന്ന് കൊണ്ട് ഗുണിച്ചപ്പോ അരനെ സംഖ്യേനെ, അതായത് ഇരുപത്തൊന്ന് എക്സ് കൊണ്ട് ഇരുപത്തൊന്ന് കൊണ്ട് ഗുണിച്ചപ്പോ ശരിയായ ഉത്തരം, ഇതാണ് ശരിയായ ഉത്തരം, പന്ത്രണ്ട് കൊണ്ടാണ് ഗുണിക്കേണ്ടത്, അതിനേക്കാൾ അറുപത്തിമൂന്ന് കൂടുതൽ കിട്ടി എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് എക്സും പന്ത്രണ്ട് എക്സും തമ്മിലുള്ള വ്യത്യാസം എത്രയാടോ? അറുപത്തിമൂന്ന്. കോംപ്രിഹെൻഷൻ. തന്ന ചോദ്യത്തെ ഗണിത രീതിയിൽ മാറ്റാനുള്ള ടെക്നിക്ക് കിട്ടിയാൽ ഇത്തരം ചോദ്യങ്ങൾ വഴിക്ക് വരും. ഇരുപത്തൊന്ന് എക്സ് ഒമ്പ പന്ത്രണ്ട് എക്സ് പോയാൽ എത്രയാ? ഇരുപത്തൊന്ന് പശുവെന്ന് പന്ത്രണ്ട് പശു പോയാൽ ഒമ്പത് പശു അല്ലേ? അപ്പോൾ ഒമ്പത് എക്സ്, ഒമ്പത് എക്സ് സമം അറുപത്തിമൂന്ന്. എക്സ് സമം അറുപത്തിമൂന്ന് ഹരിക്കണം എത്രയാണ്? ഒമ്പത്, ഏഴ് ഒമ്പത് അറുപത്തിമൂന്ന്. അപ്പൊ ഒരു സംഖ്യയെ പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം ഗുണിക്കാൻ ഉപയോഗിച്ച സംഖ്യ ഏതാ? ഏഴാണ്. ആ സംഖ്യ എക്സ് എന്ന് കിട്ടി, ഏഴാന്ന് കിട്ടി, ഏഴ് എന്ന ആൻസർ കിട്ടി, ഇതാ ആൻസർ കിട്ടി. അടുത്തടുത്ത നാല് ഇരട്ട സംഖ്യകളുടെ തുക നൂറ്റമ്പതെങ്കിൽ അതിനുശേഷം വരുന്ന അടുത്തടുത്ത നാല് ഇരട്ട സംഖ്യകളുടെ തുക എത്ര? ടെൻഷൻ അടിക്കണ്ട. അടുത്തടുത്ത നാല് ഇരട്ട സംഖ്യകളുടെ തുക നൂറ്റമ്പത്. നാല് ഇരട്ട സംഖ്യ തന്നിട്ടില്ല, വെറുതെ ആദ്യത്തേത് എക്സ് ആണ് കൂട്ട്. അപ്പൊ അടുത്തത് ഏതായിരിക്കും? ഇരട്ട സംഖ്യ അല്ലേ? രണ്ട് കഴിഞ്ഞാൽ നാലല്ലേ കിട്ടിയ, എങ്ങനെ രണ്ടല്ലേ കൂട്ടിയത്? അപ്പൊ അതിന്റെ അടുത്തത് എക്സ് പ്ലസ് രണ്ട്, അതിന്റെ അടുത്തതോ എക്സ് പ്ലസ് നാല്, അതിന്റെ അടുത്തതോ എക്സ് പ്ലസ് ആറ്. പോകുന്നില്ലേ സാധനം? ഇനി ഇതിന്റെ തുകയാണ് നൂറ്റൻപത്. ഇതൊക്കെ കൂടി കൂട്ടിയാൽ എത്ര എക്സ് ഉണ്ട്? ഒരു എക്സ്, രണ്ട് എക്സ്, മൂന്ന് എക്സ്, നാല് എക്സ്. ഇനി സംഖ്യ കൂട്ടാ, രണ്ടും നാലും ആറ്, ആറ് ആറും പന്ത്രണ്ട്. നാല് എക്സ് പ്ലസ് പന്ത്രണ്ട് സമം നൂറ്റൻപത്. ഓക്കെ, അപ്പോ നാല് എക്സ് സമം നൂറ്റൻപത് മൈനസ് പന്ത്രണ്ട്. നൂറ്റൻപത് നിന്ന് പന്ത്രണ്ട് പോയാൽ എത്രയാണ്? നൂറ്റൻപതിൽ നിന്ന് പന്ത്രണ്ട് പോയാൽ നമുക്കറിയാം നൂറ്റി അറുപത്തി എട്ട്. അപ്പൊ എക്സ് സമം നൂറ്ററുപത്തെട്ട് ബൈ നാല്, നാൽപ്പത്തിരണ്ട്. അപ്പൊ അത് നാൽപ്പത്തിരണ്ട് എന്ന് കിട്ടി. അപ്പൊ അത് നാൽപ്പത്തിനാല്, ഇതുപോലെ നാൽപ്പത്തി ആറ്, ഇത് അമ്പത് അല്ലേ? ഇവിടെ അമ്പത് വരില്ലേ? നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിനാല്, നാൽപ്പത്തി ആറ്, സോറി നാൽപ്പത്തെട്ട് എന്നാണ് കിട്ടുക.
ഇനി നമുക്കറിയാം ഇതിലൊക്കെ ഈ കിട്ടിയ നൂറ്റി അപ്പൊ അടുത്തടുത്ത നാല് ഇരട്ട സംഖ്യകളുടെ തുക നൂറ്റൻപതെങ്കിൽ അതിനുശേഷം വരുന്ന അടുത്തടുത്ത നാല് ഇരട്ട സംഖ്യകളുടെ തുക എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോ നമുക്കിവിടെ എന്ത് കിട്ടി? ആദ്യത്തേത് നാൽപ്പത്തെട്ടാന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ അല്ല അവസാനത്തേത് നാൽപ്പത്തെട്ടാണെന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അടുത്തടുത്ത എന്തൊക്കെ വരും? അമ്പത് വരും, അമ്പത്തിരണ്ട് വരും, അമ്പത്തിനാല് വരും, അമ്പത്താറ് വരും. നാല് അമ്പത് തന്നെ ഇരുന്നൂറായി. ഇനി രണ്ടും നാലും ആറും ആറും പന്ത്രണ്ട്, ഇരുന്നൂറും പന്ത്രണ്ടും ചേർന്നാൽ എത്രയാണ്? ഇരുന്നൂറ്റി പന്ത്രണ്ട്. ഇതൊരു വഴി. ഇനി അടുത്ത വഴി ഏതാ? അടുത്ത വഴി കുറച്ചും കൂടി എളുപ്പത്തിൽ നമുക്ക് ചെയ്യാം. അതെങ്ങനെ ചെയ്യാം? അത് ചെയ്യാൻ വളരെ ഈസിയാണ്. നമുക്ക് എങ്ങനെ ചെയ്യാം എന്ന് നോക്കാം. അടുത്തത് ചെയ്യാൻ വളരെ ഈസിയാണ്. അവിടെ ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആദ്യത്തെ നാല് ഇരട്ട സംഖ്യകളുടെ തുക നൂറ്റൻപത്. ഇനി അതിൻ്റെ അടുത്ത ഇരട്ട സംഖ്യ എന്ന് പറയുന്നത് ഇവിടെ എന്ത് വന്നിട്ടുണ്ടാവും? ഇവിടെ എക്സ് വന്നു, ഇവിടെ എക്സ് പ്ലസ് രണ്ട് വന്നു, ഇവിടെ എക്സ് പ്ലസ് നാല് വന്നു, ഇവിടെ എക്സ് പ്ലസ് ആറ് വന്നു. ഇനി അടുത്ത ഏതാ വരിക? എക്സ് പ്ലസ് എട്ട് വന്നു എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ എട്ട് കൂടുതൽ. പിന്നെ ഇവിടെ എക്സ് പ്ലസ് പത്ത് വന്നു, ഇതിനേക്കാൾ പത്ത് കൂടുതൽ. പിന്നെ ഇവിടെ എക്സ് പ്ലസ് പന്ത്രണ്ട് വന്നു, ഇതിനേക്കാൾ പന്ത്രണ്ട് കൂടുതൽ. സോറി, ഇവിടെയൊക്കെ എത്ര കൂടുതലുള്ളൂ? എട്ടേ കൂടുതലുള്ളൂ. ഇത് ഇവിടെ എട്ട് കൂടുതൽ, ഇവിടെ എട്ട് കൂടുതൽ. ഇനി എക്സ് പ്ലസ് പതിനാല് വന്നു, ഇവിടെ എട്ട് കൂടുതൽ. മൊത്തം പറഞ്ഞാൽ ഇതിനേക്കാൾ നാലെട്ട് കൂടുതൽ. നാലെട്ട് എന്ന് പറഞ്ഞാൽ എത്രയാണ്? മുപ്പത്തിരണ്ട്. ആ നൂറ്റമ്പതിനോട് മുപ്പത്തിരണ്ട് കൂട്ടിയാൽ എത്രയാണ്? ഇരുന്നൂറ്റി പന്ത്രണ്ട്. ഇങ്ങനെയും ചെയ്യാം. Okay, thank you. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.